കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് മുണ്ടിയെരുമ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കാർഗിൽ വിജയ് ദിവസ് ആചരിച്ചു. 1999-ലെ കാർഗിൽ യുദ്ധത്തിൽ പാക് സൈനികരുടെ ആക്രമണത്തിൽ ശക്തമായ മറുപടി നൽകി വിജയകേതനം പാറിച്ച രാജ്യത്തിന്റെ വീരസൈനികരുടെ ധീരതയെയും ത്യാഗങ്ങളെയും സ്മരിച്ചുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഇന്ന് രാജ്യം കാർഗിൽ വിജയ് ദിവസിന്റെ 25-ാം വാർഷികം ആചരിക്കുകയാണ്. നമ്മുടെ സൈനികർ കാട്ടിയ അതുല്യ ധീരതയുടെയും നിസ്വാർത്ഥ സേവനത്തിന്റെയും ഓർമ്മപ്പെടുത്തലാണ് ഈ ദിനം. 25 വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവർ കാട്ടിയ ധൈര്യവും ദേശസ്നേഹവും ഇന്നും നമ്മുടെ ഹൃദയങ്ങളിൽ സജീവമാണ്. അവർ രാജ്യത്തോട് കാട്ടിയ അതുല്യ സ്നേഹവും സമർപ്പണവും നമ്മുടെ മനസ്സുകളിൽ പതിഞ്ഞ് തുടരട്ടെ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് മുണ്ടിയെരുമ എക്സ് സർവീസ് ലീഗിന്റെ നേതൃത്വത്തിൽ വിജയ ദിവസ് ആചരിച്ചത്. ധീരജവാന്മാരുടെ സ്മരണകൾക്ക് മുമ്പിൽ പുഷ്പചക്രം അർപ്പിച്ചുകൊണ്ടാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. എക്സ് സർവീസ് ലീഗ് ജില്ലാ ട്രഷറർ ഉണ്ണികൃഷ്ണൻ നായർ, താലൂക്ക് പ്രസിഡന്റ് കെ കെ ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്ത് അംഗം വിജിമോൾ വിജയൻ എന്നിവർ ചേർന്നാണ് പുഷ്പചക്രം സമർപ്പിച്ചത്.
वीर जवान अमर रहे, वीर जवान अमर रहे, वीर जवान अमर रहे, वीर जवान अमर रहे, वीर जवान अमर रहे।
തുടർന്ന് അംഗങ്ങളുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും നടന്നു. ചടങ്ങ് പഞ്ചായത്ത് അംഗം വിജിമോൾ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
തങ്ങളുടെ രാജ്യത്തിനു വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട, ഉറക്കളച്ചിരുന്ന, അല്ലെങ്കിൽ ഭക്ഷണം പോലും കഴിക്കാതെ മഞ്ഞുപാളികൾക്കിടയിൽ തങ്ങളുടെ ജീവനെ പോലും തൃണവൽഗണിച്ചുകൊണ്ട് രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ച പ്രിയപ്പെട്ട ജവാന്മാരാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടിരിക്കുന്നത്. അതുപോലെ തന്നെ ആ യുദ്ധത്തിൽ പങ്കെടുത്ത ജവാന്മാരും ഇവിടെയുണ്ട്. നിങ്ങളെല്ലാം ഏറെ ബഹുമാനത്തോടുകൂടി ഇന്ത്യൻ മഹാ ജനത സ്മരിക്കുകയാണ്. അതുപോലെ തന്നെ അതിനോടൊപ്പം ആ ഒരു അംഗീകാരം ഏറ്റവും അധികം ധീര ജവാന്മാർക്ക് കൊടുക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം, കാരണം ഞങ്ങളെപ്പോലുള്ള ആളുകൾ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മനസ്സമാധാനത്തോടു കൂടി കിടന്നുറങ്ങുന്നത് തന്നെ ഇന്ത്യയുടെ തങ്ങളുടെ എല്ലാ സുഖ സൗകര്യങ്ങളും തൃണവൽഗണിച്ചുകൊണ്ടും വിസ്മരിച്ചുകൊണ്ടും അതിനെയൊക്കെ ഒഴിവാക്കിക്കൊണ്ടും രാജ്യത്തിന് വേണ്ടിയും രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയും ഒക്കെ, എന്താ പറയുന്നത്, രാജ്യത്തിന് കാവൽ നിന്നുകൊണ്ട്, പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി കാവൽ നിന്നുകൊണ്ട്, ഇന്ത്യൻ മഹാരാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും സംരക്ഷിച്ചുകൊണ്ട് ഇന്ത്യയുടെ ധീരഭടന്മാരായിട്ട് നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്.
KSCSL Mundiyeruma unit president N സുധാകരന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ യൂണിറ്റ് സെക്രട്ടറി വി ജി ശശി, മഹിളാ വിങ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഗീതാ ശശി, വിമുക്ത ഭടന്മാർ, അവരുടെ കുടുംബാംഗങ്ങൾ, വനിതാ വിങ് പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയിൽ പങ്കെടുത്ത വിമുക്ത ഭടന്മാർ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചത് വ്യത്യസ്ത അനുഭവമായി. News bureau, Udumbanchola.